ഞാൻ ഈ ദോശയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടേ ഒരിത്തിരി ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വെച്ചു. കല്ലിലരച്ചിട്ട്, അത് അമ്മിക്കല്ലിൽ രണ്ട് മുളക്, കുറച്ച് തേങ്ങ, രണ്ട് ചുവന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടിട്ട് നന്നായിട്ട് നല്ലൊരു കല്ലിലരച്ച ചമ്മന്തി കൂട്ടിയിട്ട് ദോശ കഴിക്കാൻ ഒരാഗ്രഹം. പിന്നെ എൻ്റെ വർക്ക് ഏരിയയാണിത്. വർക്ക് ഏരിയയിൽ നല്ലൊരു ചെടിയുണ്ട്, അതാണ് പനിക്കൂർക്ക, പണ്ടത്തെ പനിക്കൂർക്ക. അത് നോക്കൂ. അങ്ങനെ കല്ലിലരച്ച ചമ്മന്തി റെഡിയായിട്ടുണ്ട്. അപ്പം ഞാൻ ദോശയ്ക്ക് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഒരു രണ്ട് മൂന്ന് ദോശ ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് കല്ലിലരച്ച ചമ്മന്തി കൂട്ടി കഴിച്ചു നോക്കണം, നല്ല ടേസ്റ്റാണ്. മുളകൊന്ന് ഒരല്പം എണ്ണയിലൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അത് കഴിഞ്ഞ് ഇത്തിരി തേങ്ങ, ചുവന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഉപ്പ്, ഒരല്പം വെളിച്ചെണ്ണ, ഇത്രയും മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ്. കണ്ടു നോക്കൂ. ഇതാണ് എൻ്റെ ചമ്മന്തി. ഈ ദോശ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അടിപൊളി ദോശ ആയിക്കൊണ്ടിരിക്കുകയാണ്. കല്ലെത്ര വട്ടമുണ്ട് അത്ര വട്ടത്തിൽ ഞാൻ ഉണ്ടാക്കും. അപ്പോൾ അടുത്ത ദോശ ഒഴിച്ചു. അല്പം വെളിച്ചെണ്ണ തൂവി കൊടുക്കാം. വെണ്ണയിട്ടോ നെയ്യിട്ടോ ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. ഇതൊക്കെ അവനവരുടെ രുചിക്കനുസരിച്ച് ഉണ്ടാക്കാം. ഓക്കെ, ഒരല്പം വെള്ളമൊഴിച്ച് ഇതിനെ ഒന്ന് സെറ്റ് ചെയ്യാം. നിങ്ങൾ ഹോട്ടലുകളിലൊക്കെ കണ്ടില്ലേ, അവരവിടെ ഇതിൻ്റെ ചൂടെടുത്തിട്ടാണ് ഞാനത് കുറച്ച് മുമ്പ് ചെയ്തിരുന്നത്. എണ്ണ ഒഴിച്ചാൽ ഒട്ടും കല്ലിലൊട്ടി പിടിക്കാതെ നല്ല ദോശ കിട്ടും. ദോശ അടിപൊളി ദോശ, നല്ല വട്ടത്തിൽ ദോശ, നല്ല രുചികരമായ ക്രിസ്പി ദോശ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. Okay, bye.